ഗൈസ് നമസ്കാരം കേട്ടോ. അപ്പോൾ ഇന്ന് പതിവിലും വിപരീതമായിട്ട് നമ്മളൊരു പേഴ്സണൽ വീഡിയോ ആണ് ചെയ്യുന്നത്. ഞങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കാൻ വേണ്ടി പോവാ കേട്ടോ. രേഷ്മ 8 മാസം കഴിഞ്ഞ സമയത്ത് നമ്മുടെ ക്ലോസ് ഫ്രണ്ട്സ് എല്ലാം കൂടെ ഞങ്ങൾക്കൊരു ചെറിയൊരു ഫംഗ്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു Valaikkappu with gender reveal function വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഫുൾ ഡേ പരിപാടിയായിരുന്നു. ഞങ്ങളെല്ലാം ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുള്ള ഒരു ഫംഗ്ഷൻ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും അതിൻ്റെ വിശേഷങ്ങളാട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്.
ഞങ്ങളുടെ മെയിൻ പ്രോഗ്രാം കോർഡിനേറ്റർ എന്ന് പറഞ്ഞാൽ അഖിലയാണ്. അവൾ തലേദിവസമൊക്കെ വന്നിട്ട്, അത് മാത്രമല്ല നമ്മുടെ കുറച്ച് ഫ്യൂ ഫ്രണ്ട്സും കൂടി തലേദിവസമൊക്കെ വന്നിട്ട് എല്ലാം ഓർഗനൈസ് ഒക്കെ ചെയ്തു. ഇവിടെ കുറേ ഡെക്കറേഷൻസ് ഒക്കെ ചെയ്തു. ഞാൻ ഇതുവരെയായിട്ടും വളകാപ്പ് എന്ന് പറഞ്ഞൊരു ഫംഗ്ഷൻ കണ്ടിട്ട് കൂടിയില്ല. പക്ഷേ she organised very well.
ഇതാണ് കേട്ടോ അഖില. അഖിലയ്ക്കൊരു സ്റ്റാർട്ടപ്പ് കമ്പനി ഉണ്ട്. പാർട്ടി ഡെക്കറേഷൻസ് ഒക്കെ വളരെ മിതമായിട്ടുള്ള റേറ്റിൽ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ലിസ്മോറും അതിന് പരിസര പ്രദേശങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവരുടെ സർവീസ് വളരെ കുറഞ്ഞ റേറ്റിൽ തന്നെ അവൈൽ ചെയ്യാൻ സാധിക്കുന്ന കേട്ടോ. അങ്ങനെ തലേദിവസം തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ആ പരിമിതമായിട്ടുള്ള സ്പേസിൽ ഡെക്കറേഷൻസൊക്കെ എല്ലാവരും വന്നിട്ട് ചെയ്തു. ഞങ്ങൾ ക്വിക്കായിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ചു. അങ്ങനെ രാവിലെ ഒരു 10 മണിയായപ്പോഴത്തേക്കും ഫ്രണ്ട്സ് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അവർ പലഹാരങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. വളകാപ്പിന് ആവശ്യമായിട്ടുള്ള പലഹാരങ്ങൾ. അതിൽ പഴംപൊരി, അതുപോലെ തന്നെ വട്ടയപ്പം, ഉണ്ണിയപ്പം, ലഡു, ഈ സാധനങ്ങളൊക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പം ഓസ്ട്രേലിയ പോലുള്ളൊരു സ്ഥലത്ത് ഇതിൻ്റെ മെറ്റീരിയൽസ് എല്ലാം സംഘടിപ്പിച്ച് ഇതുണ്ടാക്കി ഇത്രയും ഒരു എഫേർട്ട് എടുത്തിട്ട് ചെയ്യുന്ന കണ്ടപ്പോൾ ഒരു സന്തോഷവും ഒരു രസമൊക്കെ തോന്നി ഞങ്ങൾക്ക്.
ഇതിൽ കുഞ്ഞൻ ഉണ്ടാക്കിയിട്ടുള്ള അരിയുണ്ട, അത് അരി വറുത്ത് കാഷ്നട്ടൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്നതാണ്. ഇതിനെ അവരുടെ നാട്ടിൽ പറയുന്നത് അണ്ടിപ്പുട്ടെന്നാട്ടോ. അത് കിടുന്നൊരു ഐറ്റമാണ്.
ആക്ച്വലി ഞങ്ങൾ ഒട്ടും പ്രിപ്പയർ ആയിരുന്നില്ല ഇങ്ങനെ ഒരു ഫംഗ്ഷൻ നടത്താൻ. എൻ്റെ അടുത്ത് പട്ടുസാരി ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാനപ്പോൾ സാരി ബോറോ ചെയ്തത് ഏഞ്ചലിൻ്റെ അടുത്തു നിന്നാണ്. പിന്നെ എനിക്ക് സാരി ഉടുപ്പിച്ചു തന്നത് ശ്യാമലയാണ്. പിന്നെ എൻ്റെ മേക്കപ്പ് ഒക്കെ ചെയ്തു തന്നത് ശരണ്യാണ്. അതുപോലെ ഓർണമെന്റ്സ് ഒക്കെ ഞങ്ങൾ പരസ്പരം ഇങ്ങനെ മാറിയിടുമായിരുന്നു.
അങ്ങനെ ഇവരുടെ മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഏകദേശം 11:30 ആയിട്ടോ സമയം. കുറേ സ്ത്രീകൾ കൂടിക്കഴിഞ്ഞാൽ മേക്കപ്പിൻ്റെ ഒരു അവസ്ഥ എങ്ങനെയായിരിക്കും എന്നുള്ളത് അറിയാലോ.
എന്നിട്ട് ആരും
ഒന്നിങ്ങോട്ട് നോക്കിയടി രേഷ്മ, രേഷ്മ ഇങ്ങോട്ട് നോക്കിയടി.
ഇതാരാ? വാര്യമ്പള്ളിയിലെ മീനാക്ഷിയല്ലയോ? എന്താ മോളെ സ്കൂട്ടറില്?
നമ്മൾ പുറത്താണ് നമ്മൾ പരിപാടി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, പുറത്തായിരുന്നു. അപ്പോൾ അവിടെ പലഹാരങ്ങൾ ഇവർ കൊണ്ടുവന്നിട്ടുള്ള പലഹാരങ്ങളൊക്കെ ഓരോരുത്തരായിട്ട് കൊണ്ടുവച്ചു. രേഷ്മേനെ ആനയിച്ചിരുത്തി.
ഈ വളകാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടി കൂടുതലായിട്ടും ആഘോഷിച്ചു പോരുന്നത് തമിഴ്നാട്, തെലുങ്കാന സ്റ്റേറ്റുകളിലാട്ടോ. എന്നിരുന്നാലും കേരളത്തിൻ്റെ ചെറിയ ചില ഭാഗങ്ങളിൽ ഇത് അനുവർത്തിച്ച് പോരുന്നുണ്ട് കേട്ടോ. സാധാരണ ഇത് 7-ാം മാസം കഴിയുന്ന സമയത്താട്ടോ ആഘോഷിക്കുക. അപ്പോൾ പൂർണ്ണ ഗർഭിണിയായിട്ടിരിക്കുന്ന സ്ത്രീക്ക് സാരി, വളകൾ, മധുര പലഹാരങ്ങൾ, ഫ്രൂട്ട്സ് ഇതെല്ലാം കൊടുക്കുക. സേഫായിട്ടുള്ളൊരു പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ട് എല്ലാവരും കൂടെ വിഷ് ചെയ്യുക, ബ്ലെസ് ചെയ്യുക, ഇതൊക്കെയാണ് ഈ പരിപാടിയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. പക്ഷെ ഞങ്ങളങ്ങനെ ഇവിടെ ആയ കാരണം കൊണ്ട് മുഹൂർത്തവും കാര്യങ്ങളൊന്നും നോക്കാതെ ആട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്.
എല്ലാവരും തടി നല്ല ശ്രദ്ധിക്കണം കേട്ടോ, അത് കൊള്ളുന്നില്ല.
എല്ലാവരും ശ്വാസം വലിച്ചു പിടിക്കാത്തോട്ട്.
Okay okay, start camera action.
Breathe in, breathe in, breathe out. ഇപ്പൊ കുറേശ്ശെ കടിച്ചാൽ മതി, ഫോട്ടോ എടുക്കുന്നുണ്ട്.
അതിന്റെ ആവശ്യമില്ല, ഞാൻ തന്നെ നിന്നോളാം അല്ലേ?
ടെംപ്റ്റ് ചെയ്യിപ്പിക്കില്ല നീ. ഒരു വിധത്തിലാ പിടിച്ചേക്കുന്നത്. അപ്പോഴാണ് പറയുന്നത് നന്നായിട്ടുണ്ടെന്ന്.
അങ്ങനെ ഓരോ ഫാമിലിയും രേഷ്മയ്ക്ക് ചന്ദനം തൊട്ട് കൊടുത്തു, അതുപോലെ പലഹാരങ്ങളും വളയൊക്കെ ഇട്ട് കൊടുത്തു, ബ്ലെസ് ചെയ്തു. ഞങ്ങൾ ഒത്തിരി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. നല്ല ഫണ്ണായിരുന്നു കേട്ടോ പരിപാടി.
അതെ, പിന്നെ തീർച്ചയായിട്ടും.
നമ്മളെ ഹെൽപ്പ് ചെയ്യ്.
അത്
രശ്മി, ആ സൂപ്പർ. ലഡു, അണ്ടിപ്പുട്ട് എല്ലാം ടെംപ്ടേഷനാണ്. വട്ടയപ്പം.
ഇത് ആക്ഷൻ മതിയോ അതെയോ കേട്ടണോ?
ആ കേറ്റിക്കോ കേറ്റിക്കോ.
സതീഷ്.
ജിനിയുടെ ഉണ്ണിയപ്പം കേട്ടോ, മറ്റേത് കൊട്ടൊടി വേണമെന്ന് പറഞ്ഞേ ഇത് മുറിക്കാനായിട്ട്.
പോടാ, നിർത്തി അങ്ങ് അവമാനിക്കവിടെ.
അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാനത് അറിയും.
അത്യാവശ്യം നല്ല വെയിലുള്ള ദിവസമായ കാരണം കൊണ്ട് തന്നെ ഞങ്ങൾ ജെൻഡർ റിവീലിൻ്റെ ഫംഗ്ഷൻ കുറച്ച് ലേറ്റ് ആയിട്ടാട്ടോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. വൈകുന്നേരം ഒരു 5 മണിക്കാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുവരെ ഞങ്ങളുടെ ഫ്രണ്ട്സ് വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കട്ടൻ കാപ്പിയൊക്കെ ഉണ്ടാക്കി ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയലും സൊറ പറച്ചിലൊക്കെ ആയിരുന്നു. കുറച്ച് ഫ്രണ്ട്സിൻ്റെ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരേണ്ട കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ 5 മണിക്കാട്ടോ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ജെൻഡർ റിവീലിൻ്റെ പരിപാടി നമ്മളൊരു കേക്ക് കട്ടിങ്ങിലൂടെ ആട്ടോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു പർപ്പിൾ യാം കേക്ക് നമ്മൾ നേരത്തെ തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പരിപാടിയിൽ ഏറ്റവും ലീസ്റ്റ് പ്രിപ്പയർ ആയിട്ടുള്ള ആൾക്കാർ ഞാനും രേഷ്മയായിരുന്നു കേട്ടോ. ഫ്രണ്ട്സ് എല്ലാം തന്നെ യൂണിഫോമിറ്റിക്ക് വേണ്ടിയിട്ട് നേരത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവർ ഞങ്ങൾക്കൊരു സർപ്രൈസ് തരണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ള കാരണം കൊണ്ട് തന്നെ ഇത് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തീരെ പ്രിപ്പയർ ആയിരുന്നില്ല കേട്ടോ. കേക്ക് കട്ടിങ്ങിന് ശേഷം ഞങ്ങൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു.
Gender reveal function ചെയ്തത് ഔട്ട്ഡോർ വെച്ചിട്ടായിരുന്നു. അതിനുശേഷം കുറച്ച് ഫൺ ഗെയിംസും കാര്യങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം ചെയ്തു കേട്ടോ.
10, 9, 8, 7, 6, 5, 4, 3, 2, 1. ആ മതി മതി മതി. ആ മതി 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 കണ്ണാ മതി മതി മതി.
ഇതിപ്പോ എന്താ സംഭവം വെച്ചാൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് മറ്റേ ജാക്ക് പോട്ടിന്റെ കാർഡാണ്. അപ്പൊ അത് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പണ്ട് ഈ ഫോണിന്റെ കൂപ്പണൊക്കെ ഉരക്കില്ലേ, അതുപോലെ തന്നെ ഉരച്ച് കഴിഞ്ഞാൽ 3 സ്റ്റാർ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ജാക്ക് പോട്ട് അടിച്ചു എന്നാണ്. 10 പവൻ സ്വർണ്ണമാണ്. അത് സിഡ്നിയിൽ പോയാൽ മതി. അപ്പൊ അപ്പൊ റെഡി, 1 2 3. ആ എല്ലാം വരയ്ക്കണം. അഖിലയുടെ മാത്രം വരുന്നുണ്ട്.
3 സ്റ്റാറിങ് കിട്ടിയാ?
ഇല്ല,
അളിയ എന്താ 3 സ്റ്റാർ
ഫുള്ള് തെളിക്ക്, ഫുള്ള് തെളിക്ക് അളിയാ.
ഇങ്ങോട്ടാ തെളിയിക്കണ്ട്. ഇത് സ്റ്റാർ അല്ലേ? മോളെ ഇങ്ങോട്ട് പോരെ. എനിക്കൊരു മാല.
3 സ്റ്റാർ ഇല്ല എനിക്ക്. വേറെന്തോ.
കുഞ്ഞമ്പ്രോ ജാക്ക്പോട്ട് അടിച്ച്.
ആ പപ്പക്ക് സ്റ്റാർ ഇല്ലല്ലേ പപ്പ?
പോയി പോയി.
ആ പോയിക്കോളി പോയിക്കോളി.
ഞങ്ങളുടെ ഈ കുഞ്ഞു ഫംഗ്ഷന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു ഓസ്ട്രേലിയൻ വിശേഷമായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. ബൈ.